എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഷഹറസാദ് കഥ തുടരുകയാണ്. കൂനനെ കൊന്നതിൽ ഒരു പ്രതിയായ അടുക്കളക്കാരൻ രാജാവിനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, തിരുമനസ്സേ, അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാം. കൂനന്റെ കഥയേക്കാൾ അസാധാരണവും അത്ഭുതകരവുമാണതെങ്കിൽ അങ്ങ് ഞങ്ങളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം. ശരി, കഥ കേൾക്കട്ടെ, രാജാവ് കൽപ്പിച്ചു. അപ്പോൾ അടുക്കളക്കാരൻ പറഞ്ഞു, മഹാരാജാവേ, ഇന്നലെ ഞാനൊരു യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഖുറാൻ പാരായണവും വ്യാഖ്യാനവും നടന്നിരുന്നു. പാരായണം അവസാനിച്ചപ്പോൾ ഭക്ഷണത്തിനായി തീന്മേശ വിരിച്ചു. ആഹാരപദാർത്ഥങ്ങൾക്കിടയിൽ ഏലക്കായയും മസാലയും ചേർത്ത് പാകം ചെയ്ത ഇറച്ചിക്കറിയുണ്ടായിരുന്നു. പക്ഷേ ഒരുവൻ മാത്രം ആ ഭക്ഷണം സ്പർശിക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിച്ചു നോക്കാനായി ഞങ്ങൾ അവനോട് ആവശ്യപ്പെട്ടെങ്കിലും അവനത് കഴിക്കില്ലെന്ന് ശപഥം ചെയ്തു. ഞങ്ങൾ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവൻ പറഞ്ഞു, ദയവ് ചെയ്ത് എന്നെ നിർബന്ധിക്കരുത്. അത് കഴിച്ച് എന്തൊക്കെ ദുരിതങ്ങൾ ഞാൻ അനുഭവിച്ചെന്നോ. ഞങ്ങൾ അയാളോട് ചോദിച്ചു, ഇത് കഴിച്ച് നീ എന്ത് ദുരിതം അനുഭവിച്ചെന്നാണ് പറയുന്നത്? അയാൾ മറുപടി നൽകി, ഞാനത് കഴിക്കണമെങ്കിൽ നൂറ്റി ഇരുപത് പ്രാവശ്യം എൻ്റെ കൈ കഴുകിയേ തീരൂ. അതുകേട്ട് ആതിഥ്യമര്യാദയുള്ള ആതിഥേയൻ അയാൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുവാനായി തൻ്റെ അടിമകളോട് ആജ്ഞാപിച്ചു. അങ്ങനെ ആ യുവാവ് പറഞ്ഞ പ്രകാരം നൂറ്റി ഇരുപത് പ്രാവശ്യം തൻ്റെ കൈ കഴുകി. പിന്നെ അയാൾ വെറുപ്പോടും ദേഷ്യത്തോടും കൂടി ഇറച്ചിക്കറിയിൽ അപ്പം മുക്കി കഴിക്കാൻ തുടങ്ങി. അതേസമയം മുഖത്ത് വല്ലാത്ത ദേഷ്യം പ്രകടമായിരുന്നു. ഞങ്ങൾ അത്ഭുതത്തോടെ അവനെ മിഴിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട്. ഒരു കഷ്ണമെടുത്ത് വായിലിടുമ്പോൾ അവൻ്റെ തള്ളവിരൽ മുറിച്ചു മാറ്റിയതായി ഞങ്ങൾ കണ്ടു. അവൻ തൻ്റെ നാല് വിരലുകൾ ഉപയോഗിച്ചാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതുകണ്ട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ തള്ളവിരലിന് എന്തു പറ്റി? ജന്മനാ നിങ്ങളുടെ വിരൽ അപ്രകാരമായിരുന്നോ, അതോ വല്ല അപകടം പറ്റിയതാണോ? ഓ, അതോ, അവൻ മറുപടി നൽകി, എൻ്റെ തള്ളവിരൽ മാത്രമല്ല, എൻ്റെ മറ്റേ കൈയിലെ തള്ളവിരലും ഇരു പാദങ്ങളിലെ തള്ളവിരലുകളും അപ്രകാരം തന്നെയാണ്. നിങ്ങൾ നോക്കൂ.
അയാൾ തൻ്റെ ഇടതുകൈയും പാദങ്ങളും ഞങ്ങളെ കാണിച്ചു. ഇടതുകൈയിലെ തള്ളവിരലും പാദങ്ങളുടെ തള്ളവിരലും മുറിച്ചു മാറ്റപ്പെട്ടിരുന്നു. ഞങ്ങൾ കൂടുതൽ ആശ്ചര്യഭരിതരായി. ഇതെങ്ങനെ സംഭവിച്ചു? നൂറ്റിയിരുപത് തവണ കൈ കഴുകിയതിനും വിരലുകൾ നഷ്ടപ്പെട്ടതിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്, പറയാം. അയാൾ ആ കഥ പറഞ്ഞു. എൻ്റെ പിതാവ് ബാഗ്ദാദ് നഗരത്തിലെ വ്യാപാരി പ്രമുഖനായിരുന്നു. ഖലീഫ ഹാറൂൺ അൽ റഷീദ് നാട് ഭരിക്കുന്ന കാലം. നല്ല വീഞ്ഞും സംഗീതവും മറ്റു വിനോദോപാധികളും ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛന് പറയത്തക്ക സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മരിക്കുമ്പോഴേക്കും സ്വത്തെല്ലാം നശിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തെ ആചാരപ്രകാരം മറവ് ചെയ്തു. രാവും പകലും ദുഃഖമാചരിച്ചു. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കട തുറന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവിടെയുള്ള ചരക്കുകളേക്കാൾ എത്രയോ അധികമാണ് കടമെന്ന്. എന്തായാലും കടക്കാരോട് അവധി വാങ്ങി അവർക്ക് കൊടുക്കാനുള്ള പണമെല്ലാം കൊടുത്തു തീർത്തെന്ന് മാത്രമല്ല, ഞാൻ എൻ്റേതായ രീതിയിൽ വ്യാപാരം കുറേശ്ശെ കുറേശ്ശെയായി വിപുലീകരിച്ചെടുക്കുകയും ചെയ്തു. ഒരു ദിവസം ഞാൻ കടയിലിരിക്കുമ്പോൾ അതിസുന്ദരിയായൊരു യുവതി കോവർ കഴുതപ്പുറത്ത് കയറി അങ്ങോട്ട് വന്നു. ഇവളേക്കാൾ സുന്ദരിയായൊരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏറ്റവും വിലപിടിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചാണ് അവളുടെ വരവ്. ഒരു നീഗ്രോ അടിമ അവൾക്ക് മുന്നിലും മറ്റൊരാൾ പിന്നിലും നടക്കുന്നു. മറ്റു പല കടകളിലും കയറി നോക്കിയിട്ടാണ് അവൾ എൻ്റെ പീടികയിൽ വന്നത്. കമ്പോളത്തിൽ ഏറ്റവും ആകർഷകമായി ഒരുക്കിയിരുന്നത് എൻ്റെ കടയാണ്. അവൾ എനിക്ക് ആശംസകൾ നേർന്നു. ഇത്രയും മധുരമായൊരു ശബ്ദം ഞാൻ ഇതുവരെ കേട്ടിട്ടേയില്ല. പിന്നെ അവൾ സ്വന്തം ശിരോവസ്ത്രം മാറ്റി. പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന സുന്ദരമായ മുഖമാണ് അവളുടേത്. ഞാൻ ഒളികണ്ണിട്ട് അവളെ ഒന്ന് നോക്കിയപ്പോൾ ആയിരം നെടുവീർപ്പുകൾ എന്നിൽ നിന്നുയർന്നു. എൻ്റെ ഹൃദയം അവളുടെ പ്രേമത്തിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. എനിക്ക് അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവൾ എന്നോട് ചോദിച്ചു, അല്ലയോ യുവാവേ, നിങ്ങളുടെ കയ്യിൽ നല്ല പട്ടുവസ്ത്രങ്ങളുണ്ടോ? ഞാൻ പറഞ്ഞു, സുന്ദരി, എൻ്റെ കടയിലുള്ളത് ഭവതിയുടെ ആവശ്യത്തിന് മതിയാവില്ല. അയ്യായിരം ദിർഹം വിലയ്ക്കുള്ള പട്ടുവസ്ത്രങ്ങൾ മറ്റു കച്ചവടക്കാരുടെ പക്കൽ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് അവളുടെ ഭൃത്യൻ്റെ കയ്യിൽ കൊടുത്തു. ഉടനെ അവൾ കോവർക്കഴുതപ്പുറത്ത് കയറി പോവുകയും ചെയ്തു. വില എത്രയെന്നോ പണം ആരു കൊടുത്തെന്നോ അവൾ അന്വേഷിച്ചില്ല. അവളുടെ പേരോ വാസസ്ഥലമോ എന്നോട് പറഞ്ഞുമില്ല. അതൊന്നും അവളോട് ചോദിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അവൾക്ക് വേണ്ടി വലിയൊരു തുകയ്ക്ക് ഞാൻ കടക്കാരനായെങ്കിലും എനിക്ക് അവളോടുള്ള പ്രേമം വർദ്ധിച്ചു വന്നു. എൻ്റെ ഉറക്കം നഷ്ടമായി. ഭക്ഷണത്തിലുള്ള രുചി പോയി.
ഒരാഴ്ച മുഴുവൻ അതായിരുന്നു എൻ്റെ അവസ്ഥ. കച്ചവടക്കാർ തങ്ങളുടെ പണത്തിനായി എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ഒരാഴ്ച കൂടി ക്ഷമിക്കാനായി ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു. രണ്ടാമത്തെ ആഴ്ച അവൾ വീണ്ടും വന്നു. നിങ്ങളുടെ പണം തരാൻ വൈകിപ്പോയി, ഇതാ നിങ്ങളുടെ പണം, എടുത്തോളൂ. ഞാൻ പണം എണ്ണിയെടുത്തിട്ട് കുറേ നേരം അവളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് കുറേ സാധനങ്ങൾ കൂടി വേണം, വാങ്ങിക്കൊണ്ടുവരാമോ? അവൾ ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ കടമായി വാങ്ങിക്കൊടുത്തു. വിലയുടെ കാര്യമൊന്നും ചോദിക്കാതെ അവൾ പോയി. ആയിരം ദിനാർ വിലയ്ക്കുള്ള സാധനങ്ങളാണ് അവൾ വാങ്ങിയത്. ഞാൻ ആത്മഗതം ചെയ്തു. അവളുടെ മേൽവിലാസം പോലും എനിക്കറിയില്ല. എന്നെ പറ്റിക്കാതിരുന്നാൽ മതി. ഒരു മാസക്കാലം ഇത്തരം ചിന്തകൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. കാരണം അവൾ പോയിട്ട് ഒരു മാസത്തിലധികമായി. വ്യാപാരികൾ തങ്ങളുടെ പണം കിട്ടാനായി എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. അവരുടെ കഠിനമായ സമ്മർദ്ദം സഹിക്കാതായപ്പോൾ ഞാൻ എൻ്റെ സ്വത്ത് വിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ നാശത്തിൻ്റെ വക്കിലെത്തി. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ കടയിൽ ദുഃഖിതനായി ഇരിക്കവേ പെട്ടെന്ന് അവൾ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ അവളെ കണ്ട ഉടനെ എൻ്റെ എല്ലാ വിഷമങ്ങളും പോയി മറഞ്ഞു, ബുദ്ധിമുട്ടുകൾ മറന്നു. അവൾ എൻ്റെ അടുത്ത് വന്ന് അവളുടെ മധുരമായ ശബ്ദത്തിൽ എന്നെ വണങ്ങി. പണസഞ്ചി മുന്നിൽ വെച്ച് അവൾ പറഞ്ഞു, ഇതാ ഞാൻ തരാനുള്ള പണം, എണ്ണിയെടുത്തോളൂ. തരാനുള്ളത് മാത്രമല്ല, അതിൽ കൂടുതലും അവൾ എനിക്ക് തന്നു. അന്നു ഞങ്ങൾ വളരെ നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണോ? അവൾ ചോദിച്ചു. അല്ല, ഒരു സ്ത്രീ എന്താണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഞാൻ കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഒന്നുമില്ല. അവളുടെ ഭൃത്യനായ അടിമയോട് ഞാൻ രഹസ്യമായി ചോദിച്ചു, നിന്റെ യജമാനത്തിയോട് എനിക്ക് വേണ്ടി ഒരു കാര്യം പറയാമോ? എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവളെ സ്നേഹിക്കുന്നതിലേറെ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അവൾ വാങ്ങിച്ച വസ്ത്രങ്ങൾ അവൾക്ക് ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, നിങ്ങളുടെ പ്രേമത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേരിട്ട് പറഞ്ഞോളൂ, അവൾ ഒന്നും നിരസിക്കില്ല. ഞാൻ സന്തോഷത്തോടെ എൻ്റെ ഹൃദയാഭിലാഷം യുവതിയെ അറിയിച്ചു. മറുപടി എൻ്റെ ഭൃത്യൻ വശം കൊടുത്തയക്കാം, അവൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൾ പോയി. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഭൃത്യൻ വന്നു. അവൻ്റെ യജമാനത്തി ഹാറൂൺ അൽ റഷീദിൻ്റെ പത്നി സുബൈദയുടെ വളർത്തുപുത്രിയാണെന്നും എന്നെ വിവാഹം കഴിക്കാൻ രാജ്ഞി അവൾക്ക് അനുവാദം കൊടുത്തെന്നും അവൻ പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് രാജ്ഞിക്ക് നിങ്ങളെ നേരിൽ കാണണം. ആരും അറിയാതെ നിങ്ങളെ അന്തഃപുരത്തിലെത്തിക്കാനാണ് ഞാൻ വന്നത്. ആരെങ്കിലും കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ തല പോയത് തന്നെ.
തീർച്ചയായും ഞാൻ വരാം, ഞാൻ പറഞ്ഞു. ഇന്നു രാത്രി ടൈഗ്രിസ് നദിക്കരയിലെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ കിടന്നുറങ്ങുക, ബാക്കി കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞ് അവൻ പോയി. വൈകുന്നേരം ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. രാത്രിയായപ്പോൾ അവിടെ കിടന്നുറങ്ങി. വെളുപ്പിന് ഒരു വള്ളം കടവിലടുത്തു. കുറെ അടിമകളും ഏതാനും ഒഴിഞ്ഞ പെട്ടികളും വള്ളത്തിലുണ്ടായിരുന്നു. പെട്ടികൾ കരക്കിറക്കി വെച്ചിട്ട് ഒരാളൊഴികെ മറ്റെല്ലാവരും തിരിച്ചുപോയി. എൻ്റെ കാമുകിയുടെ ഭൃത്യനായിരുന്നു അവശേഷിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കാമുകി സുബൈദയുടെ വളർത്തുപുത്രി അവിടെ വന്നു. ഞങ്ങൾ കുറേ നേരം ആലിംഗനബദ്ധരായി നിന്നു. പിന്നീട് അവൾ എന്നെ ഒരു ഒഴിഞ്ഞ പെട്ടിയിലാക്കി അടച്ചുപൂട്ടി. പെട്ടി വഞ്ചിയിൽ കയറ്റി നദി കടന്ന് അന്തഃപുരത്തിൽ കൊണ്ടുപോയി. അവിടെ എനിക്ക് വിലപിടിച്ച ഉടുപ്പുകളും സമ്മാനങ്ങളും തന്നു. രാജ്ഞി എൻ്റെ കുടുംബത്തെയും തൊഴിലിനെയും പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർക്ക് സന്തോഷമായി. തൻ്റെ വളർത്തുമകൾക്ക് അനുയോജ്യനായ ഭർത്താവാണ് ഞാനെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം രാജ്ഞി സുബൈദ തൻ്റെ പ്രിയപ്പെട്ട പരിചാരികയുടെ വിവാഹകാര്യം ഖലീഫയുമായി ചർച്ച ചെയ്തു. അദ്ദേഹം അതിന് സമ്മതിച്ചു. ഞങ്ങളുടെ വിവാഹം മോടിയായി നടന്നു. പതിനായിരം ദിനാറിൻ്റെ സ്വർണ്ണ നാണയമാണ് ഖലീഫ ഞങ്ങൾക്ക് വിവാഹ സമ്മാനമായി നൽകിയത്. പിന്നീട് സ്വാദിഷ്ടമായ ഭക്ഷ്യപദാർത്ഥങ്ങളും മധുരപലഹാരങ്ങളും അന്തഃപുരവാസികൾക്കായി വിതരണം ചെയ്തു. അതിനുശേഷം എൻ്റെ ഭാര്യ ആചാരപ്രകാരം കുളിമുറിയിൽ നീരാട്ടിനായി പോയി. ആ സമയത്ത് അവർ വിഭവസമൃദ്ധമായൊരു സദ്യ എനിക്ക് വേണ്ടി ഒരുക്കി. എൻ്റെ മുന്നിലെ തീന്മേശയിൽ എല്ലാവിധ വിഭവങ്ങളും നിരത്തി. അതിൽ ഏലം ചേർത്ത് പാകം ചെയ്ത കോഴിക്കറിയും ഉണ്ടായിരുന്നു, പഞ്ചസാര ചേർത്ത് ചുകപ്പിച്ചത്. എനിക്കധിക നേരം കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ കോഴിക്കറി മതിയാവോളം എടുത്തു കഴിച്ചു. എനിക്കത് വളരെ ഇഷ്ടമായിരുന്നു. അതിനുശേഷം ഞാൻ കൈ തുടച്ച് വൃത്തിയാക്കി. എന്നാൽ കഴുകാൻ മറന്നുപോയി. പിന്നെ ഇരുട്ടാകുന്നതുവരെ അവിടെ ഇരുന്നു. പിന്നീട് മെഴുകുതിരികൾ അവർ അവിടെ കത്തിച്ചു വെച്ചു. ഗായികമാർ തമ്പുരുകളുമായി എത്തി. വധുവിനെ പല വേഷങ്ങളിൽ പ്രദർശിപ്പിച്ചു. അതിനുശേഷം അവളെ ഘോഷയാത്രയായി കൊട്ടാരത്തിനകത്ത് മുഴുവൻ കൊണ്ടുപോയി. കൈകളിൽ സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ചു. ഒടുവിൽ അവർ അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് മേലങ്കി ഊരിയിട്ടു. അവളുടെ അരികിൽ ഞാൻ മാത്രമായപ്പോൾ മെത്തയിൽ കിടന്ന് ഞാൻ അവളെ ആലിംഗനം ചെയ്തു. ഞങ്ങൾ ഒന്നായെന്ന കാര്യം എനിക്ക് വിശ്വസിക്കാനായില്ല. എന്നാൽ എൻ്റെ കയ്യിലെ ഏലക്കായ ചേർത്ത കോഴിക്കറിയുടെ തീക്ഷ്ണമായ മണം കേട്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. ഉടനെ നാനാഭാഗത്തു നിന്നും അടിമ പെൺകുട്ടികൾ അവിടെ ഓടിക്കൂടി. എന്താണ് സംഭവമെന്നറിയാതെ ഞാൻ പേടിച്ചു വിറച്ചു. ആ പെൺകുട്ടികൾ അവളോട് ചോദിച്ചു, എന്തുണ്ടായി? ഇയാളെ കണ്ടോ? സംസ്കാരമില്ലാത്തവൻ, വൃത്തികെട്ടവൻ, കോഴിക്കറി തിന്നിട്ട് കൈ കഴുകാത്തവൻ എന്നധിക്ഷേപിച്ച് അവൾ ഒരു ചാട്ടയെടുത്ത് എന്നെ അടിച്ചു. ഞാൻ ബോധം കെട്ട് വീണു. ഇയാളുടെ കൈകൾ മുറിച്ചു കളയണം എന്നവൾ ആജ്ഞാപിച്ചു. മറ്റു സ്ത്രീകൾ അവളോട് ദയയാചിച്ചു. എങ്കിൽ അല്പം കുറഞ്ഞ ശിക്ഷയാകാം എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചുകെട്ടി മൂർച്ചയുള്ള കത്തികൊണ്ട് കൈകാലുകളിലെ പെരുവിരൽ ഛേദിച്ചു കളഞ്ഞു. മരുന്ന് വെച്ച് കെട്ടി മുറിവുണങ്ങിയപ്പോൾ ഇനിയൊരിക്കലും നൂറ്റിയിരുപത് പ്രാവശ്യം കൈ കഴുകാതെ ഏലക്കായ ചേർത്ത കോഴിയിറച്ചി തിന്നില്ലെന്ന് എന്നെക്കൊണ്ട് അവൾ സത്യം ചെയ്യിച്ചു. ഇതാണ് കൂട്ടരെ എൻ്റെ വിരലുകൾ നഷ്ടപ്പെടാനുള്ള കാരണം. പിന്നീട് നിങ്ങളുടെ ഭാര്യ എന്തു ചെയ്തു? ഒരു ശ്രോതാവ് ജിജ്ഞാസ പ്രകടിപ്പിച്ചു. അവളെനിക്ക് മാപ്പ് തന്നു. ഞങ്ങൾ സുഖമായി ജീവിച്ചു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൾ മരിച്ചുപോയി. ഞാൻ പിന്നീട് വിവാഹം ചെയ്തില്ല. ബാഗ്ദാദിലെ എൻ്റെ സ്വത്തെല്ലാം വിറ്റ് ലോകം കാണാനിറങ്ങി. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു. ആ വിരുന്നു കഴിഞ്ഞു പോരുന്ന വഴിയാണ് രാജാവേ അങ്ങയുടെ കൂനൻ എന്നെ കുരുക്കിലാക്കിയത്. നിങ്ങൾ പറഞ്ഞ കഥ കൂനന്റെ കഥയേക്കാൾ വിസ്മയകരമല്ല. അതുകൊണ്ട് കൊലമരത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് കരുതണ്ട, രാജാവ് പറഞ്ഞു. ഈ സമയം യഹൂദ വൈദ്യൻ രാജാവിനെ വന്ദിച്ചിട്ട് ഇങ്ങനെ ബോധിപ്പിച്ചു. രാജാവേ, എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് കേട്ടാലും മറ്റു കഥകളെ അപേക്ഷിച്ച് ഇത് രസകരമായിരിക്കും. ശരി, എങ്കിൽ ആ കഥ പറയൂ. അങ്ങനെ യഹൂദ വൈദ്യൻ തൻ്റെ കഥ പറഞ്ഞു തുടങ്ങി.